ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ 2-3 ദിവസമായിട്ട് ഒരു സംഭവത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ സംഭവം ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. 2-3 ദിവസം മുമ്പ് ഞാൻ ആമസോണിൽ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇന്ന് വന്നു കേട്ടോ. ഇന്ന് വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കാരണം സാധാരണ ഞങ്ങൾ ആമസോണിൽ ഓർഡർ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ രാവിലെ വരും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വരും. ഒരു 6 മണിയൊക്കെ ആയപ്പോഴും സംഭവം കാണാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഇന്ന് വരില്ല എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഡെലിവറി ബോയ് ഞങ്ങളുടെ കയ്യിൽ ആ സംഭവം എത്തിച്ചു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഞാൻ പണിയൊക്കെ തീർക്കുകയാണ് കേട്ടോ, സ്പീഡിൽ തീർക്കുകയാണ്. കാരണം ആ സംഭവം എങ്ങനെ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പഠിക്കാനുണ്ട്. വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള സംഭവമാണ്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സാധനമാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സന്തോഷം. അതുകൊണ്ട് ഞാൻ സ്പീഡിൽ അടുക്കി പെറുക്കി വെക്കലും തുടയ്ക്കലും അടിച്ചു വാരലൊക്കെ തീർക്കുവാണേ. ഒരു സൈഡിൽ ഞാൻ വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് അടുത്ത സൈഡിൽ ഇച്ചൂട്ടി എന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി അത് മൊത്തം അവൾ നിരത്തിയിടും. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ അവൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ അവിടെയൊക്കെ വറ്റൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കളഞ്ഞ് ഫുൾ അവിടെ വൃത്തിയാക്കി. അച്ഛനാണെങ്കിൽ ഒരു ചിരി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു അവളെയും കയ്യിൽ വെച്ചിട്ട്. അവൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ട് ഇരിക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെക്കണം. അപ്പോൾ അതിന് ഞാൻ വെള്ളം വെച്ചിട്ടാണ് വന്നത്. അത് തിളച്ചോ എന്നുള്ള പേടിയുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ തിളച്ച അരി കണ്ണേട്ടന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയിലെ വാതിൽ അടച്ചിടാൻ നോക്കുവാണ്. കുറച്ച് മുറുക്കാണ് കേട്ടോ അടുക്കളയിലെ വാതിൽ. അപ്പം അതെങ്ങനെയൊക്കെയോ ഞാൻ അടച്ചിട്ടിട്ടുണ്ട്. നല്ല ടൈറ്റുമാണ്. അങ്ങനെ ലൈറ്റൊക്കെ ഓഫാക്കി ഞാൻ വന്നപ്പോഴത്തേക്കും അച്ഛൻ ഉപ്പേരിക്ക് ഇന്ന് നാളത്തേക്ക് ബീൻസാണ് കൊണ്ടുവന്നത്. അത് ഞാൻ നോക്കി കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ് കേട്ടോ. ട്രൈപ്പോഡാണ് ഞാൻ വാങ്ങിയത്. കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്ന സാധനമാണ് ട്രൈപ്പോഡ്. അത് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങി. അതിൻ്റെ ഇടയിൽ കണ്ണേട്ടൻ ചോറായപ്പോഴത്തേക്കും റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രൈപ്പോഡ് കൊണ്ട് ഞാൻ കുറേ ഷോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡും കൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇച്ചൂട്ടി ഭയങ്കര നോട്ടമാണ്. ഈ അമ്മ എന്താ, അമ്മയുടെ കയ്യിൽ എന്താ സംഭവം ഉള്ളത്, അതൊക്കെ പിന്നെ ഇച്ചൂട്ടി നോക്കിക്കൊണ്ടിരിക്കുവാണേ. കണ്ണേട്ടനാണെങ്കിൽ പിന്നെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ കണ്ണേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കണ്ണേട്ടൻ അത് എനിക്ക് വാങ്ങിത്തരാൻ പറ്റിയല്ലോ. അപ്പോൾ എൻ്റെ സന്തോഷം കണ്ണേട്ടൻ്റെ സന്തോഷം. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് ഇരുന്ന് അങ്ങനെ പറ്റത്തില്ല. സമയം 10 മണിയായപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് വെറുതെ ചീവി കെട്ടിയിട്ട് കിടക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക.